ഹായ്, ഞാൻ വിൻസി. വിൻസീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ദിവസമായി ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുഴുവനെയുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഒരു 3 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് റോസ്റ്റ് ആകുമ്പോൾ ഇച്ചിരി സവാള കൂടുതൽ വേണം. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് മുട്ടയാണ്. ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ മുട്ടയാണ്, നമ്മൾ ബർക്ക ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഉപ്പിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ തീ കത്തിച്ചൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. മതി. ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. നമുക്ക് നല്ലതുപോലെ ഇത് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന 3 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. കീറിയതാണ് രണ്ടായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളകും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തുള്ളിയുടെയും ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെ ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. വെളുത്തുള്ളി വേണ്ടെങ്കിൽ വെളുത്തുള്ളി ഒഴിവാക്കാം. വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ നമുക്കൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം. ഈ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ.
ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാൻ നല്ലപോലെ ഇതിനകത്തൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് കിടന്ന് തക്കാളിയും ഈ സവാള എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് സവാള ഇതെല്ലാം കൂടെ ഒന്ന് ഉപ്പ് പിടിച്ചതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. 3 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. പിന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വച്ചേക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് കിടന്ന് ഈ മുട്ട കിടന്ന് നല്ലതുപോലെ വയന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റോസ്റ്റായിട്ട് വരണം. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് വയന്ന് വരട്ടെ. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ മുട്ട റോസ്റ്റ്. എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ റോസ്റ്റ് ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നുള്ള് നമ്മുടെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പെരുംജീരകം ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതും കൂടെ കുറച്ച്. അങ്ങനെ നമ്മുടെ എഗ്ഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു എഗ് റോസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ഇതുപോലുള്ള നല്ല നല്ല ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.